ഹേ, ഒരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങൾ ഒരുപാട് സന്തോഷമായിരുന്ന ഒരു മൊമെന്റിൽ പോലും അകത്തു നിന്നൊരു ശബ്ദം പറയുന്നില്ലേ, ഇത്ര സന്തോഷിക്കാൻ നിനക്ക് അവകാശമുണ്ടോ എന്ന്? അല്ലെങ്കിൽ ഒരാളോട് നോ പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ സ്വയം പഴിചാരി രാത്രി ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? എങ്കിൽ സുഹൃത്തെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇന്ന് നമ്മളൊരു ഫ്രണ്ട്ലി ടോക്കിന് വേണ്ടിയിരിക്കുന്നത് കുറ്റബോധം അഥവാ ഗിൽറ്റ് എന്ന നമ്മുടെ ഉള്ളിലെ ആ നിശബ്ദനായ ശത്രുവിനെ കുറിച്ച് സംസാരിക്കുന്നതിനാണ്. സത്യത്തിൽ പറയട്ടെ, നമ്മളിൽ പലരും മോശം മനുഷ്യരല്ല. നമ്മൾ കെയറിങ് ആണ്, മറ്റുള്ളവരുടെ വികാരങ്ങളെ മാനിക്കുന്നവരാണ്. പക്ഷെ അതുകൊണ്ടാണ് നമ്മൾ ഈ കെണിയിൽ വീഴുന്നത്. ഒരു കാര്യം ഓർത്തു നോക്കൂ. ഒരു സുഹൃത്ത് വിളിക്കുന്നു, ഇന്നൊന്ന് കാണാമോ എന്ന് ചോദിക്കുന്നു. സത്യത്തിൽ ജോലിയും പ്രഷറും ഒക്കെ ആയിട്ട് നമ്മൾ ആകെ ടയേർഡാണ്. പക്ഷെ നിങ്ങൾ ഓക്കെ എന്ന് പറയുന്നു. ഫോൺ വെച്ച ഉടനെ ഉള്ളിൽ നിന്നൊരു ഭാരം. അല്ലെങ്കിൽ ഓഫീസിൽ എക്സ്ട്രാ വർക്ക് ചെയ് ചെയ്യാനായിട്ട് പറയുമ്പോൾ വീട്ടിൽ പോകാൻ കൊതിയുണ്ടെങ്കിൽ നിങ്ങൾ എസ് പറയുന്നു. കാരണം നോ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും എന്ന പേടി. ഇങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരാൾ മാത്രം പതുക്കെ അൺഹാപ്പി ആവുന്നു. അത് നമ്മൾ തന്നെയാണ്. ഇതിനെയാണ് റൂബിൾ ചാണ്ടി തൻ്റെ ആശയങ്ങളിൽ the guilt trap എന്ന് വിളിക്കുന്നത്. ഇത് വലിയ ശബ്ദമില്ലാത്ത എന്ന ഉള്ളിൽ നമ്മെ തളർത്തുന്ന ഒരു കെണിയാണ്. എന്താണ് ഈ കുറ്റബോധം? നമ്മൾ ചെയ്തതോ ചെയ്യാൻ കഴിയാത്തതോ ആയ കാര്യങ്ങൾക്ക് മനസ്സ് നമ്മെ ജഡ്ജ് ചെയ്യുന്ന അവസ്ഥ. പക്ഷെ ഇവിടെ ഒരു സത്യമുണ്ട്, എല്ലാ കുറ്റബോധവും ഒന്നല്ല. ഹെൽത്തി റിഗ്രറ്റ്, അതായത് ഞാനൊരു തെറ്റ് ചെയ്തു, അതെനിക്ക് തിരുത്തണം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കുറ്റബോധം, അത് സത്യത്തിൽ നല്ലതാണ്. എങ്ങനെ നമുക്കതിൻ്റെ അങ്ങനെയുള്ള കുറ്റബോധം നമുക്ക് എങ്ങനെ തിരുത്താൻ പറ്റും? നമുക്ക് നമ്മൾ തെറ്റ് ചെയ്ത ആളുടെ അടുത്ത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് സോറി പറയാം. ഇനി സോറി നേരിട്ട് പറയാൻ നമുക്ക് പറ്റുന്നില്ലാത്ത ആളാണ്, പക്ഷേ എൻ്റെ മനസ്സിൽ നിന്ന് ഈ കുറ്റബോധം എനിക്ക് പോവുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളെന്താണോ അവരോട് തെറ്റ് ചെയ്തിട്ട് ഇപ്പോഴും നമുക്ക് ഉറക്കമില്ലാത്ത അവസ്ഥയുള്ള എപ്പോഴും എപ്പോഴും അത് ഓർമ്മ വരുന്നത്, ആ തെറ്റൊരു പേപ്പറിൽ എഴുതുക. എഴുതിയിട്ട് ഇപ്പോൾ എൻ്റെ ആ ഒരു പ്രായത്തിൽ അത് തെറ്റായിരുന്നെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു പോയി ഇന്ന്, പക്ഷെ ഞാൻ ആ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ മാറി, ഇനിയും എനിക്കിത് ഓർത്തിരിക്കുവാൻ താല്പര്യമില്ല എന്ന് പറയുക. നമ്മൾ സമാധാനത്തോടു കൂടി, സന്തോഷത്തോടു കൂടി ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കഴിഞ്ഞു പോയല്ലോ, ആ ഒരു തിങ്കിങ്ങിൽ നമുക്ക് ഈ പേപ്പർ ഒന്നെങ്കിൽ കത്തിച്ച് കളയാം, അല്ലെങ്കിൽ കീറിക്കളയാം. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ആ ഒരു റിഗ്രറ്റ് പോകുന്ന ഒരു ഫീൽ ഉണ്ടാവും. ഇത് ഹെൽത്തി റിഗ്രറ്റ്സിൻ്റെ കാര്യത്തിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി രണ്ടാമത്തെ ഒരു ഗിൽറ്റാണ് ടോക്സിക് ഗിൽറ്റ്. ഞാനൊരു മോശം മനുഷ്യനാണെന്ന് തോന്നിപ്പിക്കുന്നത്. ഇത് അപകടമാണ്. പലപ്പോഴും നമ്മുടെ കുട്ടിക്കാലത്തെ സാഹചര്യങ്ങളോ മറ്റുള്ളവരുടെ പ്രതീക്ഷകളോ ആണ് നമ്മളിൽ ഈ ഭാരം ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങളെ ഓവർ തിങ്കിങ്ങിലേക്കും തീരുമാനങ്ങളെടുക്കാൻ പേടിയുള്ള അവസ്ഥയിലേക്കും ഒക്കെ എത്തിക്കും. ഒരു കഥ പറയാം. സ്നേഹ എന്നൊരു പെൺകുട്ടി, അവൾക്ക് സ്വപ്നം കണ്ടിരുന്നൊരു ജോലി മറ്റൊരു നഗരത്തിൽ കിട്ടി. അവൾക്ക് പോകണം. പക്ഷെ വീട്ടിൽ പറഞ്ഞപ്പോൾ അമ്മയുടെ മറുപടി ഇതായിരുന്നു, നീ പോയാൽ ഞാനിവിടെ ഒറ്റയ്ക്കായി പോയില്ലേ മോളെ. അവിടെ സ്നേഹ തെറ്റൊന്നും ചെയ്തില്ല. അവൾ വളരുകയാണ്. പക്ഷെ അമ്മയുടെ ആ വാക്ക് അവളെ ഒരു ഗിൽറ്റ് ട്രാപ്പിലിട്ടു. അവൾക്ക് ജോലിക്ക് പോകാൻ പേടിയായി. താനൊരു സെൽഫിഷായ മകളാണോ എന്നവൾ ചിന്തിച്ചു. സ്വന്തം വളർച്ചയെ ഒരു കുറ്റമായി കാണാൻ തുടങ്ങിയ സ്നേഹയുടെ അവസ്ഥ. ഇന്ന് ഇത് പലരുടെയും ജീവിതത്തിലുള്ളതാ. ഇതുപോലെ നിങ്ങളെ സങ്കടപ്പെടുത്തിയ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ? ഇപ്പോൾ നമുക്ക് നമ്മുടെ ഇങ്ങനെയുള്ള കുറ്റബോധത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു ചെറിയ വ്യായാമം ചെയ്ത് നോക്കിയാലോ? കണ്ണുകളൊന്ന് അടച്ചിരിക്കുക. നിങ്ങൾക്ക് കുറ്റബോധം തോന്നുന്ന ഒരു സാഹചര്യം ഓർക്കുക. ഇപ്പോൾ നിങ്ങളോട് തന്നെ ചോദ്യം ചോദിക്കൂ, ഞാൻ മനഃപൂർവ്വം ഒരാളെ വേദനിപ്പിച്ചോ? അതോ മറ്റൊരാളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ എനിക്ക് കഴിയാത്തതാണോ? സുഹൃത്തെ, മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ നിറവേറ്റാൻ കഴിയാത്തത് ഒരു ക്രിമിനൽ കുറ്റമൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിനോട് എങ്ങനെ സംസാരിക്കുമോ അത്രയും സ്നേഹത്തോടെ നിങ്ങളോട് സംസാരിക്കാൻ ശീലിക്കണം. നമ്മളോടുള്ള സ്നേഹം, സ്വയമായിട്ടുള്ള സ്നേഹം എന്നത് സ്വാർത്ഥതയല്ല, അത് നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. നമുക്കിതൊന്ന് മാറ്റമായി തുടർന്നാലോ? അതായത് അടുത്ത ഒരു ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളൊന്ന് പരീക്ഷിക്കൂ. കുറ്റബോധം മാറുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആഴ്ച ചെയ്യേണ്ടത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. കുറ്റബോധം തോന്നുമ്പോൾ, അതായത് നമുക്ക് കുറ്റബോധം തോന്നാൻ വന്ന സാഹചര്യം നമ്മുടെ ഓർമ്മയിലേക്ക് വരുമ്പോൾ, അതുപോലുള്ള സിറ്റുവേഷൻസ് വരുമ്പോഴത്തേനും ഉടൻ പ്രതികരിക്കരുത്. ഒരു നിമിഷം ഒരു നിമിഷം ശ്വാസമെടുത്ത് നിങ്ങളോട് തന്നെ പറയൂ, എൻ്റെ ഇഷ്ടങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ഇത്രമാത്രം പറഞ്ഞാൽ മതി.
അടുത്ത ആഴ്ച എന്ത് ചെയ്യേണ്ടതെന്നറിയോ? ഒരു ദിവസം ഒരു ചെറിയ കാര്യത്തിനെങ്കിലും നോ പറയാൻ ശീലിക്കുക. അത് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടും. നെക്സ്റ്റ് വീക്ക്, അതായത് തേർഡ് വീക്ക് എന്ത് ചെയ്യണം? ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത കാര്യമല്ല, സ്വയം നമുക്ക് വേണ്ടി തന്നെ ഒരു നല്ല കാര്യം ചെയ്തത് ഡയറിയിൽ എഴുതുക. പതുക്കെ പതുക്കെ കുറ്റബോധത്തിൻ്റെ ശബ്ദം കുറയുന്നത് കാണാം. ഈ വീഡിയോ കേൾക്കുമ്പോൾ ഇതെന്നെക്കുറിച്ചാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ എന്നെ വിശ്വസിക്കൂ, നിങ്ങൾ തകർന്നു പോയവരല്ല, നിങ്ങൾ വെറും ക്ഷീണിതരാണ്. ഇവിടെ ഈ ചാ ഈ ചാനലിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കാൻ ഒരു സുഹൃത്തായി ഞാനുണ്ടാവും. നമുക്ക് ഒരുമിച്ച് മാറാം, ഒരുമിച്ച് വളരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചെങ്കിൽ കമൻറ്റ് ബോക്സിൽ I forgive myself എന്ന് ടൈപ്പ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ട്രാപ്പിനെ കുറിച്ച് സംസാരിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സ്നേഹത്തോടെ.